സ്തനാർബുദം കണ്ടുപിടിക്കാൻ സാധിക്കും, ഗർഭാശയ ക്യാൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും, വായിക്കാൻ തുടങ്ങുന്ന ക്യാൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും, കുടലിലെ ക്യാൻസർ, കൊളറക്ടൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും, ഒരു പരിധി വരെ പ്രോസ്റ്റേറ്റ് ക്യാൻസറും. അപ്പോൾ ഈ 5 ക്യാൻസറുകൾ നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിയെല്ലാം ഈ പറയുന്ന ക്യാൻസറുകളൊക്കെ നമ്മൾ ഉണ്ടോ, ഇപ്പോൾ ഒരു സ്ത്രീ മാമോഗ്രാം പോയി ചെയ്യുന്നതും പരീക്ഷിക്കാൻ പോകുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കുടലിലെ ക്യാൻസർ കണ്ടുപിടിക്കാൻ. അപ്പോൾ ആ ഒരു ശ്രമം നമ്മൾ നടത്തണം. അതായത് നമ്മുടെ ആഹാര രീതി മാറ്റം വരുത്തണം. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ പ്രധാനമാണ്. പക്ഷെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നമ്മൾ അതുപോലെ നടത്തണം. അപ്പോൾ നമ്മൾ സ്വയം തീരുമാനമെടുത്തോളൂ. ഏറ്റവും വലിയ അബദ്ധം നമ്മൾ എപ്പോഴും പറയാറുള്ളത് നമ്മൾ പൈൽസും കൊണ്ട് നടക്കുന്നതാണ്. നമ്മൾ ധാരാളം ഈ രോഗികൾ വരാറുണ്ട്. അതായത് എനിക്ക് സ്വയം തീരുമാനം എടുക്കുകയാണ്, എനിക്ക് രക്തം പോയി കുറച്ച് അത് പൈൽസാ സാറേ, നമ്മൾ തന്നെ തീരുമാനം എടുക്കും. അതൊക്കെയാണ് ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്തത്. കാരണം അങ്ങനെ കൊണ്ട് നമ്മൾ കൊണ്ടുപോയി പരിശോധിക്കാതെ പറയുന്ന കാരണം അതുകൊണ്ടാണ്. പക്ഷെ അത് നേരത്തെ പറഞ്ഞ പോലെ അസുഖമില്ലാത്ത ഒരാൾ പോയി നോക്കുന്നില്ല, അസുഖമില്ലാത്ത ഒരാൾ പോയി നോക്കണം. അതായത് സ്ക്രീനിങ് ടെസ്റ്റ് എന്നുള്ള സാധനം നമ്മൾ പോയി ചെയ്യണം. അതായത് കണ്ടുപിടിപ്പോൾ നമ്മൾ ഷുഗർ ഉണ്ടോ നമ്മൾ നോക്കാൻ പോവുകയാണ് ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടല്ല പോകുന്നത്. പലപ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന കൂടെ ഷുഗർ നോക്കുകയാണ്. അതുപോലെ ഒരു പരിശോധനയ്ക്ക് നമ്മൾ പോകാൻ സാധിക്കും.